നമസ്കാരം. മലയാള ചലച്ചിത്ര വേദിയിൽ ഏറെ പൊട്ടിത്തെറികൾ ഉണ്ടാക്കിയ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മലയാളത്തിലെ നടീനടന്മാർക്കൊക്കെ മാനാഭിമാനത്തോടുകൂടി പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് സമകാലീന സംഭവങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മലയാളത്തിലെ വിഖ്യാതരായ പ്രശസ്തരായ നടീനടന്മാരെ ആരെയും ഇപ്പോൾ ഒരിടത്തും കാണുന്നില്ല. അഥവാ അവരുടെ താമസ സ്ഥലങ്ങളിലേക്ക് നമ്മൾ ഫോൺ ചെയ്താൽ പോലും അവർ സ്ഥലത്തില്ല എന്നുള്ള മറുപടിയാണ് കിട്ടുന്നത്. പ്രത്യേകിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മറ്റു ചില ലൈംഗിക ആരോപണങ്ങൾ ചില നടന്മാർക്കെതിരെ ഉയരുകയുണ്ടായി. ഈ നടന്മാരാരും തന്നെ ഇപ്പോൾ നമുക്ക് ഫോണിൽ ലഭ്യമല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിശേഷം. എന്തായാലും മലയാള ചലച്ചിത്ര വേദിയാകെ ആടി ഉലഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. സർക്കാർ ഇപ്പോൾ ഈ വിഷയത്തിൽ, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം മറ്റൊരു അന്വേഷണ കമ്മീഷനെ നടികളുടെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് സർക്കാർ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ നിജസ്ഥിതി കണ്ടറിയുവാൻ വേണ്ടി. സിനിമാ മേഖലയിൽ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ നടക്കുന്നു, ലൈംഗിക ചൂഷണങ്ങൾ നടക്കുന്നു എന്നുള്ള തിരിച്ചറിവിനെ തുടർന്നാണ് പ്രത്യേക ഒരു സംഘത്തെ സർക്കാർ നിയോഗിച്ചിരിക്കുന്നത്. IG Spurgeon കുമാറിന്റെ നേതൃത്വത്തിൽ 4 അംഗ വനിതാ IPS ഉദ്യോഗസ്ഥർ അടങ്ങുന്ന ഒരു പ്രത്യേക സംഘത്തെയാണ് ഇതിനുവേണ്ടി നിയോഗിച്ചിരിക്കുന്നത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം SIT എന്ന് പേര് നൽകിയിരിക്കുന്ന ഈ ടീം ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. ഇവർ അന്വേഷണം ആരംഭിച്ചു ഏതാണ്ട് 2-3 മണിക്കൂർ പിന്നിടുമ്പോൾ തന്നെ ഏതാണ്ട് 17ഓളം കേസുകളാണ് രജിസ്റ്റർ ചെയ്തത് എന്നുള്ളത് ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ്. ഇനിയും കേസുകൾ വന്നുകൊണ്ടിരിക്കുന്നു. നിരവധി ആളുകളാണ് തങ്ങൾ സിനിമാ മേഖലയിൽ ചൂഷണം ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ലൈംഗിക ചൂഷണത്തിന് വിധേയരായി പ്രമുഖ നടന്മാരിൽ നിന്നും തങ്ങൾക്ക് ലൈംഗിക പീഡനം ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പലരും SITയെ സമീപിക്കുന്നത്. മൊഴിയെടുക്കൽ കൃത്യമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ അവസരത്തിലാണ് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ നടൻ സിദ്ദിഖ് തന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന രേവതി സമ്പത്ത് എന്ന നടി മൊഴി കൊടുത്തിരിക്കുന്നു. ഇതുപോലെ തന്നെ മുകേഷ് എന്ന നടൻ തങ്ങളെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു, ലൈംഗിക ചുവയോടുകൂടി സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുകേഷിനെതിരെയും ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. സ്ത്രീ പീഡനത്തെ തുടർന്ന് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെച്ച രഞ്ജിത്തിനെതിരെ പുതിയ വെളിപ്പെടുത്തലുമായി മറ്റൊരാൾ കൂടി വന്നിരിക്കുന്നു. അത് സ്ത്രീയല്ല, ഒരു പുരുഷനാണ് എന്നുള്ളത് ഏറ്റവും വലിയ വിചിത്രമായ വാർത്ത തന്നെയായി മാറുന്നു. കോഴിക്കോട് മാങ്കാവ് സ്വദേശിയായ ഒരു ചെറുപ്പക്കാരനാണ് രഞ്ജിത്ത് തന്നെ ബംഗളൂരുവിൽ വിളിച്ചു വരുത്തി ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ള ഞെട്ടിക്കുന്ന ഒരു മൊഴി SITക്ക് മുന്നിൽ കൊടുത്തിരിക്കുന്നത്. ഇതിന് കൃത്യമായ രീതിയിൽ തെളിവുകളും താൻ SITക്ക് മുമ്പിൽ കൊടുത്തു എന്നാണ് കോഴിക്കോട് മാങ്കാവ് സ്വദേശിയായ ഈ ചെറുപ്പക്കാരൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞത്. ഐശ്വര്യ ടോം IPSന്റെ നേതൃത്വത്തിലുള്ള 4 അംഗ സംഘത്തിന് മുന്നിലാണ് ഇവരെല്ലാവരും മൊഴി കൊടുത്തത്. ഇടവേള ബാബുവിനെതിരെ മറ്റൊരു ലൈംഗിക ആരോപണവുമായി ഒരു നടി കൂടി ഇപ്പോൾ ഈ SITക്ക് മുന്നിൽ മൊഴി കൊടുത്തിട്ടുണ്ട് എന്നറിയുന്നു.
നിരവധി ആളുകളാണ് ഇപ്പോൾ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് തങ്ങൾ പീഡിപ്പിക്കപ്പെട്ടു. അത് 2 ദിവസത്തിന് മുമ്പോ അല്ലെങ്കിൽ ഒരു വർഷത്തിന് മുമ്പോ ഉള്ള കഥകളല്ല, ഏതാണ്ട് 2012 മുതൽ തന്നെ ഇങ്ങോട്ടുള്ള പല പീഡനങ്ങളും സഹിക്കേണ്ടി വന്ന പല നടികളുമാണ് ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ മുന്നിലെത്തി മൊഴി കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് ഏറെ വിചിത്രം തന്നെയാണ്. സർക്കാരിന്റെ നയം ഈ വിഷയത്തിൽ വളരെ വ്യക്തമാണ് എന്നാണ് സർക്കാരിനോട് അടുത്ത ചില കേന്ദ്രങ്ങളും വ്യക്തമാക്കുന്നത്. ആരായാലും എത്ര ഉന്നതരായാലും കുറ്റം ചെയ്തു എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കെതിരെ കൃത്യമായ നടപടികൾ സ്വീകരിക്കും, അഥവാ കൃത്യമായ ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ കേസെടുത്ത് അന്വേഷിക്കും എന്ന് തന്നെയാണ് സർക്കാരിന്റെ വക്താക്കൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. സർക്കാരിന് ഈ കാര്യത്തിൽ മറ്റൊന്നും മറച്ചുവെക്കാനില്ല, ആരെയെങ്കിലും രക്ഷിക്കുവാൻ വേണ്ടി സർക്കാരിന് ഇങ്ങനെ ഒരു നയമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ സർക്കാർ വൃത്തങ്ങളിൽ നിന്നും അറിയുന്നത്. എന്നാൽ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഈ റിപ്പോർട്ടിൽ അതീവ ഗുരുതരമായ പോക്സോ കേസ് അടക്കമുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ടും ഈ റിപ്പോർട്ടിന്മേൽ യാതൊരു തരത്തിലുള്ള നടപടികളും കൈക്കൊള്ളാതെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി ആ റിപ്പോർട്ടിന്മേൽ അടയിരുന്നു എന്നുള്ള അതീവ ഗുരുതരമായ ഒരു അനാസ്ഥ നിലവിൽ നിൽക്കെ തന്നെയാണ് ഇപ്പോൾ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന് പുറത്ത് ഒരു അന്വേഷണ സംഘം രൂപീകരിക്കാതെ ഇതിന് ശേഷം പുറത്തു വന്ന ചില നടികളുടെ ലൈംഗിക പീഡന കഥകളെ തുടർന്ന് അവർക്കുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ അന്വേഷിച്ചറിയുവാൻ വേണ്ടി സിനിമാ മേഖലയിൽ നടക്കുന്ന കുറ്റകൃത്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കുവാൻ വേണ്ടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം സർക്കാർ ഇപ്പോൾ രൂപം കൊടുത്തത്. എന്തായാലും ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപം കൊടുത്തതിന് ശേഷം നിരവധി ആളുകളാണ് ധൈര്യസമേതം തങ്ങൾ പീഡിപ്പിക്കപ്പെട്ടു, പ്രമുഖരായ നടന്മാരിൽ നിന്നും സിനിമയുടെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് തങ്ങൾക്ക് വലിയ വലിയ കൊടും പീഡനങ്ങളാണ് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്, ലൈംഗികമായ ചൂഷണത്തിന് ഇരയാക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് പല നടികളും മുന്നോട്ട് വരുന്നു. എന്തായാലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കൃത്യമായ രീതിയിൽ മൊഴികൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ കുറ്റം ചെയ്തവർ ആരായാലും ശിക്ഷിക്കപ്പെടും എന്ന് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഉറപ്പുണ്ടാകുമ്പോൾ ഇനിയും കൂടുതൽ ആളുകൾ മൊഴികളുമായി മുന്നോട്ട് വരും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. മലയാള ചലച്ചിത്രവേദി ആകെ മലീമസമായിരിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുന്നു. തെറ്റ് ചെയ്യാത്ത മാനാഭിമാനത്തോടു കൂടി ജോലി ചെയ്യുന്ന മലയാള ചലച്ചിത്ര തറവാട്ടിലെ നടീനടന്മാർക്ക് പോലും ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ അപകീർത്തി ഉണ്ടാക്കുന്നതായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും സത്യം പുറത്തു വരും, കുറ്റം ചെയ്തവരെല്ലാവരും ശിക്ഷിക്കപ്പെടും, ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കണം എന്ന് തന്നെയാണ് പല നടീനടന്മാരും ഇപ്പോൾ പറയുന്നത്.